രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് തങ്ങാൻ ഒരു സുരക്ഷിത താവളം, അതായിരുന്നു തിരുവല്ല നഗരസഭ she lodge കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ രണ്ടു വർഷം മുൻപ് അര കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഇന്ന് ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറി.
Thiruvalla Y M C A junction സമീപം നഗരസഭയുടെ ഉടമസ്ഥതയിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം രണ്ടു വർഷം മുമ്പാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിമൂന്നിന് നിർമ്മാണം ആരംഭിച്ച കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചുറ്റുമതിലോടുകൂടി ആറ് മുറികളുള്ള കെട്ടിടത്തിന്റെ പ്രധാന കവാടം ഉദ്ഘാടന ശേഷം പിന്നീട് ഒരിക്കലും തുറന്നിട്ടില്ല.
സർക്കാരിൻ്റെ ഒരു വലിയ പദ്ധതിയായിരുന്നു. അതിനെ സംബന്ധിച്ച് വലിയ നല്ല കാഴ്ചപ്പാടോടുകൂടി കൊണ്ടുവന്ന പദ്ധതിയാണ്. പക്ഷേ പദ്ധതി നിർവഹണത്തിൽ നിരവധി വീഴ്ചകൾ സംഭവിച്ചു. ആ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കേണ്ട അന്നിരുന്ന സെക്രട്ടറി, എഞ്ചിനീയർ അടക്കം കൗൺസിലിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയില്ല എന്നുള്ളൊരു വലിയ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിരവധി അപാകതകൾ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കെട്ടിടത്തിന്റെ അടിത്തറയുടെ ഉയരം വളരെ കുറവായതിനാൽ സേഫ്റ്റി ടാങ്കിലെ ജലം ഉദ്ഘാടന ദിവസം തന്നെ പുറത്തേക്കൊഴുകി വിവാദമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന നവകേരള സദസ്സിൽ കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവല്ല വിജിലൻസ് കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. കെട്ടിടത്തിന് വൈദ്യുതി, ശുദ്ധജല കണക്ഷൻ ലഭിച്ചതായും ഉടൻ തന്നെ കെട്ടിടം പ്രവർത്തനക്ഷമമാകുമെന്നും നഗരസഭാ അധികൃതർ അതിന് മറുപടിയും നൽകിയിരുന്നു.
പലവട്ടം ഞങ്ങൾ അധികാരികളെ ഈ വിവരം അറിയിച്ചു. അപ്പം വിവരാവകാശ രേഖകൾ മുഖേന പല കാര്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഉടൻ തന്നെ തുറക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെ ആറ് മാസമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് തിരുവല്ല വിജിലൻസ് കൗൺസിലിൻ്റെ ആവശ്യം.
അനാഥമായ കെട്ടിടം ഇപ്പോൾ ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാക്കി മാറ്റി കെട്ടിടം ഉപയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ നഗരസഭാ അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അതേസമയം കെട്ടിട നിർമ്മാണത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന ആവശ്യമുണ്ടെന്നും അതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. News Malayalam, Pathanamthitta.